പ്രതിസന്ധിയിലായിരിക്കുന്ന തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് അത്യാവശ്യമായി വേണ്ടത് വിദേശ കറൻസിയാണ്. ഈ ബോധ്യം വന്നതോടെ ഉത്തര കൊറിയ അന്താരാഷ്ട്ര യാത്രക്കാർക്കായി വാതിലുകൾ തുറന്നുകൊടുത്തിരിക്കുകയാണ്. കോവിഡ് മഹാമാരി സമയത്താണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ അതിർത്തികൾ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. ഇനി മുതൽ വിദേശ സഞ്ചാരികൾക്ക് ഉത്തര കൊറിയയിലേക്ക് കടന്നുവരാം. ഇതോടെ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് ഭരണകൂടം വിശ്വസിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഉത്തര കൊറിയയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിദേശ യാത്രക്കാർക്ക് ഉത്തര കൊറിയ സാധാരണയായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളുണ്ട്. അതിൽ ചിലത് പ്രാദേശിക ഗൈഡുകൾക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. പ്രാദേശിക ഗൈഡുകൾക്കൊപ്പം മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. കൂടാതെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവ പാടില്ല തുടങ്ങിയവയാണ്. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ കിഴക്കൻ തീരത്ത് വലിയ ടൂറിസം കേന്ദ്രം തുറന്നേക്കും. കിഴക്കൻ തീരപ്രദേശവും പോങ്യാങ്ങും വിദേശ വിനോദസഞ്ചാരികളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിയുമെന്ന് ഉത്തര കൊറിയ കരുതുന്ന സ്ഥലങ്ങളാണ്. അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഉത്തര കൊറിയ 2024 ഫെബ്രുവരിയിൽ 100 റഷ്യൻ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നു. ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും പ്രധാന സഖ്യകക്ഷിയുമായ ചൈനയിൽ നിന്നാണ് പകർച്ചവ്യാധിക്ക് ശേഷമുള്ള ആദ്യത്തെ വിനോദസഞ്ചാരികൾ വരുന്നതെന്ന് കരുതിയ പല നിരീക്ഷകരെയും ഇത് അത്ഭുതപ്പെടുത്തിയിരുന്നു. 2024 ഉടനീളം 880 റഷ്യൻ വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചതായി ദക്ഷിണ കൊറിയയുടെ ഏകീകരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതിനാൽ ഉത്തര കൊറിയയും റഷ്യയും പരസ്പരം എത്രമാത്രം അടുത്തുവെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ കോവിഡിന് മുൻപ് ഏകദേശം 3 ലക്ഷം ചൈനീസ് വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചിട്ടുണ്ട്. ഇത് ആകെ വിനോദസഞ്ചാരികളുടെ 90% വരും. 1980കളിലാണ് ഉത്തര കൊറിയയിലെ ടൂറിസം വികസിക്കാൻ ആരംഭിച്ചത്. National Tourism Administration of North Korea സ്ഥാപിക്കപ്പെടുകയും രാജ്യം ഐക്യരാഷ്ട്രസഭയുടെ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ ചേരുകയും ചെയ്തു. ഉത്തര കൊറിയയിലെത്തുന്ന വിനോദസഞ്ചാരികൾ 24 മണിക്കൂറിനുള്ളിൽ സർക്കാർ അധികാരികളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. വിദേശത്ത് നിന്നെത്തുന്ന വിനോദസഞ്ചാരികൾ തദ്ദേശവാസികളുമായി ഇടപഴകുന്നതിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനുമതിയില്ലാതെ ഉത്തര കൊറിയക്കാരുമായി സംസാരിക്കുന്നത് ചാരവൃത്തിയായാണ് കണക്കാക്കപ്പെടുന്നത്. അതിന് തക്കതായ ശിക്ഷയും ലഭിക്കും. വിദേശികൾക്ക് ഉത്തര കൊറിയൻ വോൺ ഉപയോഗിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. അവർ വിദേശ കറൻസി തന്നെ രാജ്യത്ത് ഉപയോഗിക്കണം. യൂറോയാണ് ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെട്ട വിദേശ കറൻസി. US ഡോളറുകളും ചൈനീസ് യുവാനും അംഗീകരിക്കപ്പെടുന്നുണ്ട്. കറൻസികൾ കൈമാറ്റം ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. സന്ദർശകർക്ക് ATMുകൾ, ട്രാവലേഴ്സ് ചെക്കുകൾ, ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ ഉപയോഗിക്കാൻ കഴിയില്ല.
ഉത്തര കൊറിയൻ രാഷ്ട്രത്തോടും നേതാക്കളോടും ദേശീയ പതാക, നേതാക്കളുടെ ഛായാചിത്രങ്ങൾ, പ്രചാരണ പോസ്റ്ററുകൾ തുടങ്ങിയവയോടുള്ള അവഹേളനം വരെ കുറ്റകരമായി ഉത്തര കൊറിയൻ അധികാരികൾ കണക്കാക്കുന്നതായിരിക്കും.